സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ താടക, നമ്മുടെ കുലസ്ത്രീ ഉണ്ടല്ലോ, സസ്യഭാമ, സസ്യഭാമ എന്ന് പറയുന്ന കുലസ്ത്രീ, അതായത് കറുത്തവരെ കാണുമ്പോഴേ കാക്കേനെ പോലെ തോന്നുന്നു, കറുത്തവരെ എനിക്കിഷ്ടമല്ല, കറുത്ത കുട്ടികളെ ഞാൻ പഠിപ്പിക്കില്ല എന്നൊക്കെ പറയുന്ന കുലസ്ത്രീ ഉണ്ടല്ലോ. ഈ കുലസ്ത്രീ ഇന്ന് പല ചാനലുകളിലും ടീച്ചറെ ടീച്ചറെ എന്ന് ചില ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. താടക എന്നാണ് വിളിക്കേണ്ടത്, ഇല്ലെങ്കിൽ അതിനെ പൂക്കുറ്റി എന്ന് വിളിക്കണം. ഈ ടീച്ചർ എന്ന് വിളിച്ചിട്ട് ടീച്ചർമാർക്ക് അപമാനം ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മണിച്ചേട്ടൻ്റെ അനുജൻ രാമകൃഷ്ണനെ അപമാനിച്ച താടകെ പൂക്കുറ്റി, നിനക്കും നിന്റെ കുടുംബത്തിനും മാപ്പില്ല. നിന്റെ കുടുംബത്തിൻ്റെ എല്ലാ ചരിത്രങ്ങളും ഇന്ന് ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയോ ഈ കുടുംബം ഏതാണെന്ന്? അതായത് സ്വന്തം ഭർത്താവിന് കളറില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ലോട്ടറി അടിച്ച് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല വീടും കാര്യങ്ങളൊക്കെ വച്ചപ്പോഴേ ഈ താടക അദ്ദേഹത്തെ ചവിട്ടി ഒഴിവാക്കി. അതായത് ഈ താടകയ്ക്ക് മറ്റുള്ളവരുടെ കൂടെ പോയി അർമാദിക്കാൻ വേണ്ടിയിട്ട് ഈ അറുപത്താറ് വയസ്സുള്ള കിളവി ഇന്നും പുട്ടിയടിച്ച് നടക്കുന്നത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ ഇവർക്കിട്ട ഒരു പേരാണ് പൂക്കുറ്റിത്തള്ള, പൂക്കുറ്റിത്തള്ള എന്നുള്ളത്. മനസ്സിലാക്കണം, ഒറ്റ ദിവസം കൊണ്ട് തള്ള ഏറിലായി എന്നല്ല, തള്ള നാട്ടിൽ നിന്നേ പുറത്താകാൻ വേണ്ടി പോവായിന്ന്. അതായത് തള്ളയെ ഇനി ഒരാൾ പോലും അംഗീകരിക്കരുത്. എല്ലാവരും ഇന്ന് തള്ളയെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഈ പൂക്കുറ്റി താടകയെ ഇന്ന് പറയാത്ത ജനങ്ങളില്ല. തള്ളക്കെതിരായിട്ട് വന്ന കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ തള്ളക്കോ തള്ളേൻ്റെ കുടുംബത്തിനോ ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്നല്ലേ, ഈ നാട്ടിൽ ഇതുപോലെ തന്നെയാണ് തള്ള. ഈ പുട്ടിയിട്ട് നടന്നിട്ട് ഇങ്ങനെ മയങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കൽ തന്നെയാണ് തള്ളയുടെ പണി. ഈ താറാവ് നടക്കുന്നത് പോലെ തള്ള പറയുന്നില്ലേ കാലകത്ത് വെച്ചിട്ട് രാമകൃഷ്ണൻ കളിക്കുന്നത് ശരിയല്ല എന്ന്. തള്ള കളിക്കുന്നത് നല്ല കളിയാണ്, അതുകൊണ്ടാണ് തള്ളക്കങ്ങനെ തോന്നുന്നത്. എന്നിട്ടും ചില ചാനലുകൾ വന്നിട്ട് ഇവരെ ടീച്ചറെ ടീച്ചറെ എന്ന് വിളിക്കുമ്പോഴേ ശരിക്ക് അറപ്പ് തോന്നുക ചെയ്യുന്നത്. ആ ചാനലുകാരോടുള്ള റെസ്പെക്റ്റ് പോവുകയാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ന് കുറച്ചും കൂടി ഏഷ്യാനെറ്റിൻ്റെ അവരോടാണ്. കാരണം നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് തള്ള ബ ബേ നടിക്കുന്നു പിന്നെ അവിടുന്ന്. പിന്നെ തള്ളയുടെ സ്വഭാവം പറഞ്ഞിട്ട് ഇന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അതായത് തള്ളേനെ നല്ല രീതിയിൽ അറിയുന്ന, ഇല്ലെങ്കിൽ തള്ളയുടെ സന്തത സഹചാരി സഹചാരിയായ ചില ആൾക്കാരൊക്കെ ഇന്ന് വന്ന് പറയുന്നുണ്ട്, തള്ളയ്ക്ക് ഒരു മരുമകളുണ്ട്. ഈ മരുമകൾ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ തള്ള പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. സ്ത്രീപീഡനമാണ്, കറുത്തത് കൊണ്ടാണ്, കറുത്ത പേരക്കുട്ടി ജനിച്ചു, കറുത്തതൊന്നും ഈ തള്ളക്ക് പിന്നെ പിടിക്കൂല എന്നുള്ളതാണ്. അല്ല, ഞാൻ ആലോചിക്കില്ല. അപ്പൊ ഈ തല എന്ത് ചെയ്യുന്നു? തള്ളേൻ്റെ തല കറുത്തിട്ടല്ലേ, അത് കറുപ്പിച്ചതാണ്, അതെന്ത് ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ തള്ളയുടെ മറ്റൊരു കുലിസിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളയ്ക്കൊരു മകനുണ്ട്. ഈ മകനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മെൻ്റലിസം എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ്, മെൻ്റലാണ്, അതുകൊണ്ട് പോലീസിന് കേസൊന്നും എടുക്കാൻ കഴിയില്ല, എന്ത് ചെയ്തു കഴിഞ്ഞാലും കേസെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു വച്ചിട്ടുണ്ട് എന്നും, തള്ള പല ആൾക്കാരുടെ അടുക്കുന്നും പൈസയൊക്കെ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാറില്ല, തള്ള ഭൂലോക ഉടായ്പ് തട്ടിപ്പുകാരിയാണ് എന്നുമാണ് ഇപ്പോഴും പുറത്തു വരുന്നിരിക്കുന്ന ചില വാർത്തകളൊക്കെ. അതുമാത്രവുമല്ല, ഈ തള്ളയുടെ മകൻ എന്ന് പറയുന്നവൻ ഗുണ്ടയാണ് പോലും. ഗുണ്ട ഗുണ്ട ഓൻ ഉണ്ടയാണ്, ഉണ്ട. അതായത് ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭർത്താവായിട്ട് വാടകയ്ക്ക് പോകുന്ന ഒരു സംവിധാനവും ഉണ്ട് ഇവന് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ ഈ കുലസ്ത്രീയുടെ ജീവിതം ഇതാണോ? ഈ കുലസ്ത്രീയാണോ നല്ല അന്തസ്സോട് കൂടിയിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന രാമകൃഷ്ണനെ ഇതുപോലെ പറയാൻ, അതുപോലെ കറുത്തവരൊക്കെ ഇങ്ങനെയാണെന്ന് പറയാൻ? ഈ കുലസ്ത്രീ, ഈ ഈ എന്താ പറയേണ്ടത്, ഇത്രയും ഭൂലോക പൂക്കുറ്റിയായ കുലസ്ത്രീയാണ് വന്നിട്ട് പറയുന്നത്. സ്വന്തം സ്വന്തമായിട്ടൊരു കുടുംബത്തിനെ പോലും കൊണ്ടുവന്ന് നടക്കാൻ കഴിയാത്ത, ഇല്ലെങ്കിൽ എന്താ പിന്നെ എന്താണ് മകനെ പോലും നേർവഴിക്ക് നടത്താൻ കഴിയാത്ത, മകൻ്റെ ഭാര്യയെ പീഡിപ്പിക്കുന്ന ഈ കുലസ്ത്രീ പറയുകയാണ് രാമകൃഷ്ണൻ കറുപ്പാണ്, മറ്റുള്ളവർ കറുപ്പാണ്, കറുത്ത കുട്ടികളെ ഞാൻ പഠിപ്പിക്കാറില്ല, അവരെ വേണമെങ്കിൽ ഉത്സവത്തിന് ഞാൻ ആടാൻ കൊണ്ടുപോകുമെന്ന് ഈ ആട്ടക്കാരിയായ കുലസ്ത്രീ തള്ള പറയുകയാണ്. ശരിക്കും നമ്മളെല്ലാം ഞെട്ടിപ്പോയായിരുന്നു. ഈ തള്ളക്ക് എനിക്ക് തോന്നുന്നത് ഈ തള്ളക്ക് ഒന്നുകിൽ അത് ഈ തലക്കെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, എന്തോ കണ്ട് പേടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തള്ള അങ്ങ് എന്നാ പറയുന്നത് ഫേമസ് ആയ പോലെ തന്നെയാണ്. തള്ളയുടെ വീട്ടിലേക്ക് ചാനലുകാരൊക്കെ പോകുമ്പോൾ തള്ളയുടെ അഹങ്കാരം നിങ്ങൾ കണ്ടോ? എൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തള്ളയുടെ എല്ലാ പദവികളും റദ്ദാക്കിയിട്ട് വീട്ടിലിരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇവർ ഇനി പുറത്ത് എന്താ പറയേണ്ടത് ഇതുപോലെ ഇറങ്ങി ഈ പേരിൽ ഇനി ജീവിക്കാൻ പാടില്ല, ഈ പേരിൽ ഇനി എവിടെയും പോകാനും പാടില്ല. കറക്റ്റായിട്ടുള്ളൊരു കേസോ കാര്യങ്ങളോ എടുത്തിട്ട് ജയിലിലടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതിലും വലിയ നാറികളൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. ഈ തള്ളയെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് നാറികൾ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും തലപൊക്കാൻ തുടങ്ങും. ഇവർക്ക് കറുപ്പ് കാണുമ്പോൾ മാത്രം ഭയങ്കര അലർജിയാണ്. കറുത്തവരെ കണ്ടൂടാ, കറുത്തവരെ എടുക്കുന്ന ഭക്ഷണം കഴിക്കൂല, കറുത്തവരെ കല്യാണത്തിന് പോകത്തില്ല. ഇതുപോലെ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ നൂറ്റാണ്ടിലുള്ള കുലസ്ത്രീയാണ്. ഈ പണ്ടത്തെ കുലസ്ത്രീയില്ലേ, എന്ന് വെച്ചാൽ ഈ പണ്ട് ഈ നമ്പൂരിമാരിലെ കുലസ്ത്രീയില്ലേ, അതിലുണ്ടായ കുലസ്ത്രീയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരും ആരാണ് ആരാണ് അച്ഛ ആരാണ് അച്ഛൻ എന്നൊക്കെ ചോദിക്കുന്ന കുലസ്ത്രീമാരില്ലേ, അതുപോലെയുള്ള കുലസ്ത്രീയാണിത്. ഇതൊരു മുറ്റ സാധനമാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും ഭയങ്കരമായിട്ട് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഈ തള്ള പറയുന്ന കാര്യങ്ങൾ, ഈ തള്ളയുടെ വായിൽ നിന്നും വരുന്ന ഛർദിൽ എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. ഈ തള്ളയുടെ ബന്ധുക്കളുടെ ബന്ധുക്കളുടെയൊക്കെ കാര്യം, ബന്ധുക്കളൊക്കെ തള്ളി പറഞ്ഞു. ഒരേ ബന്ധുക്കൾ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാളുമില്ല ഇപ്പം. ഇപ്പം ശരിക്കും ആ നാട്ടിൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ് തള്ള. തള്ളയുടെ അയൽവാസികൾ പോലും തള്ളയോട് മിണ്ടാറില്ല, ഒരു കാര്യത്തിനും തള്ളയെ അടുപ്പിക്കാറുമില്ല. ഇന്ന് തള്ളക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനില്ലാതെ എൻ്റെ ശരിക്കും നല്ല രീതിയിൽ ഇന്ന് എന്തൊക്കെയോ മാറ്റി പറയുന്നൊക്കെയുണ്ട്. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ്, എനിക്കെന്തിനാണ് രാമകൃഷ്ണനോട് അസൂയ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാമകൃഷ്ണനോട് അസൂയപ്പെടണം, രാമകൃഷ്ണൻ നല്ല ഡിഗ്രി ഉള്ളതാണ്, ഈ തള്ളക്ക് എന്ത് കോപ്പാ ഉള്ളത്? ഈ പിന്നെ എന്ന് പറയുന്നത് ഈ എന്താ പറയുക, മല്ലിക സുകുമാരനൊക്കെ ഇന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് സത്യഭാമയും ടീച്ചറും കോപ്പൊന്നുമല്ല, ഇതാണോ ടീച്ചർ? ഈ സത്യഭാമ ടീച്ചർ, കലാമണ്ഡലം എന്ന് പറയുന്ന ടീച്ചർ വേറെയാണ്. ഇത് വെറും ഒരു സസ്യഭാമയാണ്, സസ്യഭാമ. മനസ്സിലായി? ഇത് സസ്യഭാമയാണ്. ഈ സസ്യഭാമ എന്ന് പറയുന്ന പൂക്കുറ്റിയാണിത്, വേറെ ഒന്നുമല്ല. ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിനിടക്ക് പറയുന്നുണ്ട് ഞാൻ വിദേശങ്ങളിലായിരുന്നു. വിദേശത്ത് എന്തിനായിരുന്നു പോയത്? ഈ പുട്ടിയടിച്ചിട്ട് പോകുന്നത് എന്തിനായിരിക്കും? പുട്ടിയടിച്ച് വളരെയധികം ഈ തള്ളേൻ്റെ വിചാരം എന്താ അറിയുക, ഭയങ്കര സൗന്ദര്യമാണ് തള്ളക്ക്, ബാക്കി എല്ലാവരും വിരൂപന്മാരാണെന്നാണ്. തള്ളേൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഈ പല്ലീൻ്റെ മുഖം പോലെയുണ്ട്. പല്ലി ഇങ്ങനെ ചിരിക്കൂലേ, അതുപോലെ ഉണ്ടായിരുന്നു. എനിക്കതാ തോന്നുന്നത്, പല്ലി ചിരിക്കുന്ന പോലെയുണ്ട് ഈ തള്ള. ഈ പല്ലി ചിരിക്കുന്ന മുഖവും കൊണ്ടാണ് തള്ള പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇതും ഈ പുട്ടിയടിച്ച കളറും കൊണ്ടാണ് തള്ള പറയുന്നത്. ഒന്നും ശരിക്കൊന്നും മുഖം കഴുകിക്കഴിഞ്ഞാൽ ഇല്ലേ തള്ളേൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഈ തള്ള വന്നിട്ട് പറയുന്നു, രാമകൃഷ്ണൻ പിന്നെ മറ്റേ കറുത്തവർ ഗുണമില്ല, മറ്റേവർ ഗുണമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇളപ്പിളക്കുന്നത് തള്ള. ഭയങ്കര ദേഷ്യമാണ് തള്ളയോട്. ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. തള്ളയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിലിടണമായിരുന്നു. അത്രയും അത്രയും ഇപ്പം എന്താ പറയണ്ടത്, കീടത്തരാന്ന് തള്ള പറഞ്ഞത്. പൂക്കുറ്റി തള്ള, കുടുംബം മൊത്തം പൂക്കുറ്റികളാണ്. ഈറ്റങ്ങളെ കുടുംബേ പൂക്കുറ്റികളാണ്. മനസ്സിലായ? അതായത് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു വലിയ കലാകാരൻ്റെ അനിയൻ, അത് മാത്രവുമല്ല ഒരു വലിയ കലാകാരൻ. അദ്ദേഹം എത്ര അന്തസ്സായിട്ട് അന്തസ്സോടുകൂടി ജീവിക്കുന്ന കുടുംബമാണ് മണിച്ചേട്ടൻ്റെ കുടുംബം. മണിച്ചേട്ടൻ്റെ കുടുംബം എന്നെല്ലാം പറഞ്ഞാൽ പളുങ്കാണ് തള്ളേ, പളുങ്കാണ്. നിന്നെ പോലെ പൂക്കുറ്റിയല്ല, വല്ലവൻ്റെയും കൂടെ പോയിട്ടുണ്ട ഇതല്ല മണിച്ചേട്ടൻ്റെ കുടുംബം. മണിച്ചേട്ടൻ അന്തസ്സോട് കൂടിയിട്ടാണ് മണിച്ചേട്ടൻ്റെ കുടുംബത്തിനെ നോക്കുന്നത്. അത് മനസ്സിലാക്കാദ്യം. മണിച്ചേട്ടൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നമ്മൾ നാട്ടുകാരുണ്ട്, അറിയ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്, കോടിക്കണക്കിന് മലയാളികളുണ്ട്. തള്ളയുടെ കൂടെ ആരുണ്ട്? തള്ളയുടെ കൂടെ ഒരു ഉണ്ണാക്കന്മാരും ഇല്ല എന്നുള്ളതാണ് പൂക്കുറ്റി തള്ള. ഇത്രയേ പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്, തള്ള തള്ളയുടെ മകനെ ഗുണ്ടായിസത്തിലൂടെ വളർത്തിയെടുക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാട് ഈ ഗുണ്ടയെ അങ്ങ് ഇറക്കുകയാണ്. ഉണ്ടേ ഉണ്ട അവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവനൊക്കെ കാപ്പ ചുമത്തിയിട്ട് ഉള്ളിലിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.